ഹരേ കൃഷ്ണ. ഇതാണ് തിരുമാന്ധാംകുന്നിലെ ആറാട്ട് നടക്കുന്ന ആറാട്ട് കടവ്. ഈ കാണുന്ന അരയാലിന്റെ അപ്പുറത്ത് കണ്ടില്ലേ ഒരു വീട് പോലെ, അവിടെയാണ് അമ്മയുടെ മഹാദേവന്റെയൊക്കെ ആറാട്ട് നടക്കുന്ന സ്ഥലം, ദേവന്മാർക്കുള്ള സ്ഥലം. അവിടെ ശാന്തിക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അവിടെ ശുദ്ധം നോക്കുന്ന സ്ഥലമാണ്. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ക്ഷേത്രത്തിന് അതിന്റേതായിട്ടുള്ള ആചാരങ്ങളുണ്ടല്ലോ. ഈ കാണുന്നതാണ് ഇത്. പിന്നെ സാധാരണ നമുക്കെല്ലാവർക്കും കുളിക്കാനുള്ള കടവാണ് ഇപ്പുറത്തുള്ള ഈ കടവ്. അത് വേറെ, ഈ കടവ് വേറെ, രണ്ടും രണ്ട് കടവാണ്. ശുദ്ധം നോക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പാലിക്കേണ്ടത് നമ്മുടെ ധർമ്മമാണല്ലോ. വർഷക്കാലത്തൊക്കെ ഈ സ്റ്റെപ്പിന്റെ അത്ര വെള്ളം വരും, നല്ല ഒഴുക്കുണ്ടാവും. തോടാണ് എന്ന് കരുതിയിട്ട് നിസ്സാരമായിട്ട് കാണണ്ട, ഒലിച്ചു പോവും, അത്രയും ഒഴുക്കുള്ള സ്ഥലമാണ്. പിന്നെ ആ കാണുന്നത് കണ്ടോ നിങ്ങളൊരു പാലം, അതിന് കല്ലുപാലം എന്നാ പറയുക. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഈ വ്ളോഗ് കാണുന്ന ആരെങ്കിലും സിനിമക്കാരോ അല്ലെങ്കിൽ ടെലിഫിലിം, സിനിമ, ഷോർട്ട് ഫിലിം, ആൽബങ്ങൾ, ഭക്തിഗാന ആൽബം തുടങ്ങിയിട്ടുള്ള മീഡിയയുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, അത്തരം ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്നോളൂ. അതിമനോഹരമാണ് കേട്ടോ ഇവിടെ. നല്ല ഗ്രാമപ്രദേശമാണ്, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ക്ഷേത്രത്തിലാണെങ്കിൽ അനുവാദം ചോദിക്കണം, ഇവിടെ പിന്നെ വലിയ കുഴപ്പമില്ല തോന്നണു. അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്, സിനിമാക്കാർക്കൊക്കെ പറ്റിയ നല്ല ലൊക്കേഷനാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾ വന്നോളൂ ആരെങ്കിലും ഉണ്ടെങ്കിൽ. ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്റെ വാക്കുകൾ, അല്ലേ? അരയാൽ മരം കണ്ടില്ലേ നിങ്ങൾ, വലിയ അരയാൽ, അത് കല്ലുപാലം ആ കാണുന്നത്. ആ പാലത്തിന്റെ അക്കരെ കാണുന്ന സ്ഥലം കണ്ടില്ലേ, പച്ച നിറത്തിൽ നെൽപ്പാടങ്ങൾ, നെൽവയലുകൾ. ഇതൊക്കെ തിരുമാന്ധാംകുന്ന് അമ്മയുടെ തട്ടകത്തിൽ വരുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ കൃഷി ഇറക്കാറുണ്ട് ദേവസ്വത്തിന്. ഇവിടെ പാടം, വയൽ ഉണ്ട്. പാടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാടം എന്ന് പറയും, വയൽ, നെൽപ്പാടം, കണ്ടം. അവിടെ ഭഗവതി കണ്ടം എന്നാ പറയുക.
അവിടെ കൃഷി ഉണ്ടാവാറുണ്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ആ കൃഷി ചെയ്ത് കിട്ടുന്ന ആ നെല്ല് പുന്നെല്ല് കൊണ്ട് നേദ്യം ഉണ്ടാക്കിയിട്ട് ശ്രീലകത്ത് നേദിക്കാറുണ്ട്. പായസം, നേദ്യച്ചോറൊക്കെ, പടച്ചോറൊക്കെ. അതൊരു പ്രത്യേക മാസത്തിലാണ് ഉണ്ടാവുക. ഭഗവതി കണ്ടം നടാൻ വേണ്ടിയിട്ട്, ഞാറ് നടാൻ വേണ്ടിയിട്ട് എത്ര ആൾക്കാരാ വരിക എന്നറിയോ? അവിടെ പൈസ ഉള്ളവനെന്നോ പൈസ ഇല്ലാത്തവനെന്നോ ഭേദമില്ലാതെ എല്ലാവരും ചെളിയിലിറങ്ങിയിട്ട് ശാന്തിക്കാരും എല്ലാവരും ഉണ്ടാവും. എല്ലാവരും ഒരുമിച്ചാണ് ഞാറ് നടാറുള്ളത്. അത് യൂട്യൂബിലൊക്കെ ഉണ്ടാവും. ഭഗവതി കണ്ടം നടിയിൽ എന്നാ പറയുക, നടിയിൽ എന്നാ പറയുക. കണ്ടം നടുക, നടുക എന്ന് പറഞ്ഞാൽ ഞാറ് നടുക, അത്ര തന്നെ. നെൽപ്പാടം അറിയില്ലേ? പറഞ്ഞത് മനസ്സിലായില്ലേ? ആൾക്കാർ ഇരിക്കുന്നു കണ്ടോ നിങ്ങൾ ആ ആൽത്തറയുടെ അവിടെ? എന്ത് ഭംഗിയല്ലേ! വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. പ്രണയിക്കുന്നവർക്കൊക്കെ വരാൻ പറ്റും. നല്ല സ്ഥലമാണ്. പ്രണയിതാക്കൾക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം. എല്ലാവർക്കും വരാം കേട്ടോ, ഫാമിലി ആയിട്ടൊക്കെ വരാം. നല്ല വെജിറ്റേറിയൻ ഭക്ഷണശാലകളൊക്കെ ഉണ്ട് അവിടെ. സസ്യാഹാരം കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട് അവിടെ അപ്പുറത്ത്. അത് അവിടുന്ന് വന്ന വഴി കണ്ടോ, പൂഴി മണ്ണ്, പഞ്ചാര മണൽ എന്നൊക്കെ പറയില്ലേ, അതാണ്. ഇതാണ് ഞാൻ ഇറങ്ങി വന്ന സ്റ്റെപ്പ്. അതാണ് ഭഗവതിയുടെ ആറാട്ട് നടക്കുന്ന കടവ്. ഞാൻ നിൽക്കണ ഇതാണ് നമ്മൾ മനുഷ്യർക്കുള്ള, സാധാരണ ആളുകൾക്കുള്ളത്. അത് അരയാൽ വൃക്ഷം കണ്ടില്ലേ നിങ്ങൾ? ഇതാ അരയാൽ. അരയാലല്ല, അത് വേറെന്തോ ഒരു മരമാണ്. എലഞ്ഞിയാണോ അറിയില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട്. എനിക്കിവിടെ നിൽക്കുന്ന സമയത്തേ ദേശാടനം എന്ന് പറഞ്ഞൊരു സിനിമ ഇല്ലേ, ദേശാടനം, ആ ഒരു അനുഭൂതിയാണ് ഇവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നണത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് എന്താണ് തോന്നണത് എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിക്കോളൂ. ഈ വേലി കെട്ടി തിരിച്ചതാണ് അമ്മയുടെ ആറാട്ട് നടക്കുന്ന കടവ്. ഉത്സവത്തിന് 11 ദിവസം. അത് കല്ലുപാലം കണ്ടോ? സ്കൂൾ കുട്ടികളൊക്കെ പോണ് കണ്ടില്ലേ നിങ്ങൾ? സ്കൂളിലേക്ക് കുട്ടികൾ പോവുകയാണ്, അങ്ങാടിപ്പുറം ടൗണിലേക്ക് പോവുകയാണ്. പിന്നെ ആളുകൾ വന്നിരിക്കുന്നത് കണ്ടോ അരയാൽ തറയുടെ താഴെ. നല്ല രസമാണ് അവിടെ വന്നിരുന്നിട്ട് നാട്ടുവർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ, പഴയകാല ഓർമ്മകൾ. നമ്മൾ ഈ മൊബൈൽ ഫോൺ വന്നത് കാരണം ഇത്തരം കൂട്ടായ്മകളൊന്നും എവിടെയില്ല, എല്ലാം അന്യം നിന്ന് പോയില്ലേ. പണ്ടാണ് ഇങ്ങനെയൊക്കെ കണ്ടിരുന്നത് നമ്മൾ, അല്ലേ? എല്ലാവരും ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയുക, വൈകുന്നേരം ഒന്നിച്ചിരുന്ന് സംസാരിക്കുക, അമ്പലത്തിലൊക്കെ വരിക, സ്ത്രീകളും എല്ലാവരും വരും, അവിടെ ഭേദമൊന്നുമില്ല, എല്ലാവർക്കും വരാലോ. അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി ടെൻഷൻ കുറയും അല്ലേ? എത്ര സുഖ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അല്ലാതെ വെറും ഫോണിന് മാത്രം അടിമപ്പെട്ടാൽ.
നല്ല തെളിഞ്ഞ ജലം, നല്ല സുഖമുള്ള വെള്ളം. കണ്ടോ, അവിടെ ട്രാക്ടർ പൂട്ടുന്നുണ്ട് പാടം നെല്ലിടാൻ വേണ്ടിയിട്ട്, വിത്തിടാൻ വേണ്ടിയിട്ടേ. അരയാലിന്റെ കൊമ്പ് ഇതാ കണ്ടോ. ഇതൊക്കെ അമ്മയുടെ മടിത്തട്ടാണ് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ. ഞങ്ങളുടെ ദേശദേവതയാണ് തിരുമാന്ധാംകുന്നിലമ്മ. ഇതാണ് ഞാൻ വന്ന സ്റ്റെപ്പ്. അതിന്റെ അപ്പുറത്താണ് അമ്പലം. ഇത് വേറൊരു കടവ്. ഇവിടെ പ്രണയിതാക്കളും പ്രണയിക്കുന്നവരൊക്കെ വന്നിരിക്കാറുണ്ട് വൈകുന്നേര സമയത്തൊക്കെ. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. ആരുടെയും ശല്യമൊന്നുമില്ല, നല്ല കാറ്റും ഉള്ളു തുറന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ശ്രീലകത്തേക്ക് മൊബൈൽ ഫോൺ അനുവദനീയമല്ല. പുറത്തൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം, അതിനൊന്നും വിരോധമില്ല. ഉള്ളിലേക്ക് കയറാൻ പാടില്ല, നമ്മൾ ആചാരങ്ങൾ പാലിക്കണമല്ലോ. ഒരു നീർക്കാക്ക കണ്ടില്ലേ, കടൽക്കാക്ക. അയ്യോ, അത് എന്നെ കണ്ടപ്പോൾ അടിയിലേക്ക് ഊളിയിട്ട് പോയി. ഇനി എവിടെയെങ്കിലും പൊങ്ങും ആള്. മീൻ പിടിക്കാൻ വരികയാണേ. കടൽക്കാക്ക എന്നാ പറയുക. നിങ്ങളെന്താ പറയുക നിങ്ങളെ നാട്ടിൽ? നീർക്കാക്ക എന്നൊക്കെ പറയും.